പിന്നെ തമ്പുരാട്ടി എന്നുള്ള സ്പെസിഫിക് അത് ഞങ്ങളുടെ ജാതിയുടെ ഒരു വിളിപ്പേരാണ്. ഞങ്ങൾ ക്ഷത്രിയ വംശത്തിൽപ്പെട്ടവരാണ്. അതിൽ തമ്പുരാൻ കോയിത്തമ്പുരാക്കന്മാർക്ക് ഈ ഈ ഒരു സംബോധന വളരെ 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 വളരെ, അപ്പം ഞാൻ വളരെ വലിയ ലീഗിലാണ്.
എല്ലാം ഒരേ.
അത്രയും അത്രയും പ്രാധാന്യം അവരെനിക്ക് തരുന്നുണ്ടല്ലോ. ശബരിമലയും അയോധ്യയും ദേശീയഗാനവും ചിത്ര വളരെ ഫേമസാണ്. അപ്പോൾ അത്രയും ഒരു പ്രാധാന്യം എനിക്ക് കിട്ടുന്നു എന്ന് പറയുമ്പോൾ ഒരു വിധത്തിൽ അതൊരു നിഗ്രഹ രൂപേണ അനുഗ്രഹം എന്നൊക്കെ വേണമെങ്കിൽ പറയുന്ന പോലെ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റും.
അപ്പോൾ ഈ വിവാദത്തെക്കുറിച്ചുള്ള തമ്പുരാട്ടിയുടെ തമ്പുരാട്ടി ശ്രദ്ധിച്ചിരുന്നോ അത്?
എവിടെയാണ് ഉത്തരം തുടങ്ങേണ്ടതെന്ന് എനിക്ക് നല്ല നിശ്ചയമില്ല. പക്ഷേ എന്നാൽ പോലും ആദ്യത്തെ കാര്യം ഭാഗ്യം കൊണ്ട് ഞാൻ ഫേസ്ബുക്കിലില്ല. അപ്പോൾ എന്നെക്കുറിച്ച് നല്ലതോ ശൂന്യമോ ആരെഴുതിയാലും രണ്ടും എനിക്ക് കാണാനായിട്ടുള്ള വഴിയില്ല, ഒന്ന്. പിന്നെ രണ്ടാ, പക്ഷേ ഞാൻ അറിഞ്ഞു കുറ ഒരു വിഭാഗം ആളുകൾ ഇതിനെപ്പറ്റി ഒരു തികച്ചും നല്ല രീതിയിലല്ലാത്ത രീതിയിലുള്ള പ്രതികരണങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ അറിഞ്ഞു.
അല്ല, ഈ ഈ വിഭാഗത്തിൻ്റെ ഒരു പ്രത്യേകതയും കൂടെ ഒന്ന് സൂചിപ്പിച്ചാൽ, ഞാൻ ഇവരുടെ ഈ പലരുടെയും ഈ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ കമൻ്റ് ഇടുന്നവരുടെയൊക്കെ അവർ മുമ്പിട്ട പോസ്റ്റുകളൊക്കെ നോക്കാറുണ്ട്, വെറുതെ അവരുടെ ഒരു ഐഡിയോളജിയൊക്കെ മനസ്സിലാക്കാനായിട്ട്.
എന്തിനാണെന്നും
അപ്പോൾ ഇങ്ങനത്തെ ആളുകളുടെ ഞാൻ പരിശോധിച്ചപ്പോൾ ഞാൻ കണ്ടെത്തിയ കാര്യം എന്ന് പറയുന്നത്, ഇതേ ആളുകൾ തന്നെയാണ് ഒരു മഹാക്ഷേത്രത്തിൻ്റെ ആചാരം നശിപ്പിച്ചാൽ അത്രയും പുരോഗമനമാകും എന്ന് വാദിച്ച കൂട്ടർ. ഇതേ ആളുകൾ തന്നെയാണ് ദേശീയഗാനം ആലപിക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കേണ്ടതില്ല എന്ന് വാദിക്കുന്നവർ. ഇതേ ആളുകൾ തന്നെയാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുടെ സമയത്ത് വിളക്ക് കൊളുത്തണം, രാമനാമം ജപിക്കണമെന്ന് കെ എസ് ചിത്ര പറഞ്ഞപ്പോൾ ആക്ഷേപം ചൊരിഞ്ഞത്. ഇതേ ആളുകൾ തന്നെയാണ് തമ്പുരാട്ടിയെ ആക്രമിക്കുന്നത്. ഇതെല്ലാം ഒരേ.
അപ്പം ഞാൻ വളരെ വലിയ ലീഗിലാണ്. അത്രയും അത്രയും പ്രാധാന്യം അവരെനിക്ക് തരുന്നുണ്ടല്ലോ. ശബരിമലയും അയോധ്യയും ദേശീയഗാനവും ചിത്ര വളരെ ഫേമസാണ്. അപ്പോൾ അത്രയും ഒരു പ്രാധാന്യം എനിക്ക് കിട്ടുന്നു എന്ന് പറയുമ്പോൾ ഒരു വിധത്തിൽ അതൊരു നിഗ്രഹ രൂപേണ അനുഗ്രഹം എന്നൊക്കെ വേണമെങ്കിൽ പറയുന്ന പോലെ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റും. ആർക്കാണെങ്കിലും അവരുടെ സ്വന്തം അഭിപ്രായത്തിന് എല്ലാ അധികാരവും അവകാശവുമുണ്ട്. എല്ലാവർക്കും ഒരാൾ അയാളെ പറ്റി നല്ലത് പറയണം എന്ന് നമ്മൾ വിചാരിക്കുന്നത് അസംഭവ്യം തീർച്ചയായിട്ടും. അത് പ്രത്യേകിച്ചും കേരളം പോലത്തെ ഒരു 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 സ്റ്റേറ്റ് ആകുമ്പോൾ വളരെ വളരെ അസംഭവ്യം. പക്ഷേ ഇങ്ങനൊരു വിവാദം വരുന്നത് സത്യമായിട്ട് ഞാൻ വിചാരിച്ചതേ അല്ല. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു വിവാദം വരേണ്ട യാതൊരു ആവശ്യവുമില്ല. എനിക്ക് തോന്നുന്നു ആറ് പേർക്കാണ് കേരളത്തിൽ നിന്നും അംഗീ പത്മ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ളത്.
ഒ രാജഗോപാലിന് പത്മഭൂഷണും ബാക്കിയുള്ളവർക്ക് padmasree. ബാക്കി ആർക്കും ഒരു വിവാദത്തിൻ്റെ പാത്രമാവാനും ഉള്ള ഒരു സന്ദർഭം കിട്ടിയിട്ടില്ല, എനിക്ക് മാത്രമാണുള്ളത്. ഏതായാലും അത് ഈ അങ്ങനെ വിമർശിക്കുന്നവർക്ക് അവരവരുടെ കാര്യങ്ങൾ കാണുമായിരിക്കും, നടന്നോട്ടെ, എല്ലാവരും നന്നായിരിക്കട്ടെ. അങ്ങനെ അവർ അവരുടെ മനസ്സിലിരിക്കുന്ന ആ കാലുഷ്യം വെളിയിലേക്ക് പ്രകടിപ്പിച്ച് അവർക്കൊരു സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ സമാധാനം കിട്ടട്ടെ എന്ന് മാത്രം.
അല്ലെ, അതുപോലെ തന്നെ ഇവർ പറയുന്നത് ഈ കാലഘട്ടത്തിൽ തമ്പുരാട്ടി എന്ന് വിളിക്കാമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതേ പ്ര കൂട്ടർക്ക് ഒരു ബിഷപ്പിനെ തിരുമേനി എന്ന് വിളിക്കുമ്പോൾ പ്രശ്നമില്ല. ബിഷപ്പിനെ തിരുമേനി എന്ന് വിളിക്കുക തന്നെ വേണം, അത് ആക്ഷേപം പറയുകയല്ല. ബിഷപ്പിനെ തിരുമേനി എന്ന് വിളിക്കുമ്പോൾ പ്രശ്നമില്ല. അല്ലെങ്കിൽ പാത്രിയാ പാത്രിയാർക്കീസ് ബാവയെ പാത്രിയാർക്കീസ് ബാവ തിരുമനസ്സുകൊണ്ട് എന്ന് വിശേഷിപ്പിക്കുമ്പോൾ പ്രശ്നമില്ല. അതും അങ്ങനെ തന്നെ വിളിക്കണം, അത് അത് തെറ്റില്ല. പക്ഷേ ഒരു തിരുവിതാംകൂർ രാജകുടുംബത്തെയോ കൊച്ചി രാജകുടുംബത്തെയോ പന്തളത്തെ രാജകുടുംബത്തെയോ തമ്പുരാൻ എന്ന് വിളിച്ചാൽ പ്രശ്നമായി. അതുപോലെ തന്നെ ഇപ്പോൾ തരണനെല്ലൂർ നമ്പൂതിരിപ്പാടിനെ തിരുമേനി എന്ന് വിളിച്ചാലും പ്രശ്നമായി. അപ്പോൾ അതൊരു ഒരു വിഭാഗത്തെ മാത്രം ഇങ്ങനെ സെലക്ട് ചെയ്ത് ആക്രമിക്കുന്ന പോലെ പലപ്പോഴും തോന്നുന്നുണ്ട്. ഈ സൗമനസ്യം എല്ലാവരോടും കാണിച്ചിരുന്നെങ്കിൽ, ഇപ്പോൾ ബിഷപ്പിനോട് കാണിക്കുന്ന അല്ലെങ്കിൽ പാത്രിയാർക്കീസ് ബാബ തിരുമേനിയോട് കാണിക്കുന്ന ആ സൗമനസ്യം എല്ലാവരോടും കാണിച്ചാൽ നന്നായിരുന്നു എന്നാണ്.
അല്ല, ഒരു കാര്യം, ഞങ്ങളൊരു മൈനോറിറ്റിയാണ്, അവരൊക്കെ മെജോറിറ്റിയാണ്. വോട്ട് ബാങ്കിൽ നമുക്ക് യാതൊരു സ്ഥാനവും ഇല്ല. പിന്നെ കുറച്ച് അവരുടെ ഒരു പക്ഷേ അവർക്കതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വയ്യാത്തതുകൊണ്ടായിരിക്കാം അവർ അങ്ങനെ പ്രതികരിക്കുന്നത്, ഈ തമ്പുരാനും തമ്പുരാട്ടിന്നൊക്കെ. ആദ്യത്തെ കാര്യം, സുപ്രീം കോർട്ട് പ്രിവിലേജസും പ്രിവി പേഴ്സും ഒക്കെ അബോളിഷ് ചെയ്തപ്പോൾ ടൈറ്റിൽസ് അബോളിഷ് ചെയ്തിട്ടില്ല. അതാണ് സുപ്രീം കോർട്ടിനെ പ്രിൻസസ് എന്ന് വെച്ചിരിക്കുന്നത്. ടൈറ്റിൽസ് ഗദ്ദി, the throne title. അത് ഞാൻ എത്രയോ കേട്ടാണ്, ഞാൻ കോടതിയിൽ നിന്ന് ഇത് എത്രയോ ഇത് വീണ്ടും വീണ്ടും കേട്ടതാണിത്. അപ്പോൾ അത് അത് ഒന്ന്. പിന്നെ തമ്പുരാട്ടി എന്നുള്ള സ്പെസിഫിക് അത് ഞങ്ങളുടെ ജാതിയുടെ ഒരു വിളിപ്പേരാണ്. ഞങ്ങൾ ക്ഷത്രിയ വംശത്തിൽപ്പെട്ടവരാണ്. അതിൽ തമ്പുരാൻ കോയിത്തമ്പുരാക്കന്മാർക്ക് ഈ ഈ ഒരു സംബോധന വളരെ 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 സ്വാഭാവികമായിട്ട് സാധാരണമാണ്.
സാധാരണമാണ്.
എത്രയോ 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 പേര് അതിന് ഒരു രാജാവെന്നോ അല്ലെങ്കിൽ ഒരു ചക്രവർത്തി എന്നുള്ള ഒരു ഒരു ഇൻഡിക്കേഷനും അല്ല, ഞങ്ങളുടെ ജാതിയുടെ വിളിപ്പേരാണ്.
അല്ല.
അങ്ങനെ കേരളത്തിൽ ജാതിയുടെ വിളിപ്പേരുകൊണ്ട് എത്ര പേരുകൾ ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. കേരളത്തിലുള്ളവർക്കറിയാമല്ലോ ഏതെല്ലാം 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 ജാതി വിഭാഗങ്ങളുണ്ടെന്നോ ആ ജാതി കൂടെ ചേർത്ത് വിളിക്കുന്നത്. അപ്പോൾ പിന്നെ എന്താണ് അവർക്ക് പ്രശ്നം എന്ന് അറിയാൻ വയ്യ.